നമസ്കാരം ആ, സുഹൃത്തുക്കളെ. അമേരിക്കയിൽ നിന്ന് എട്ടിന്റെ പണിയാണ് ട്രംപ് കൊടുത്തതെങ്കിലും എൺപത്തെട്ടിന്റെ പണിയാണ് റിഫോംസ് പാർട്ടി കൂട്ടരായിട്ടുള്ള നൈജലും കൂട്ടരും തരാൻ പോകുന്നത്. ലീഗലോ ഇലീഗലോ അങ്ങനെയൊന്നുമില്ല. എല്ലാ തരത്തിലുമുള്ള വിസകൾ നിർത്തലാക്കാനാണ് അവരുടെ ശുപാർശ. I L R നിർത്തലാക്കുക, സ്കിൽ ബേസ്ഡ് ഇമിഗ്രേഷൻ, അതായത് സർക്കാരിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ എന്തെങ്കിലും മുതൽക്കൂട്ടാകുന്ന ആളുകളെ മാത്രം മതി എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് റിഫോംസ് പാർട്ടി. ഇവർക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെ സ്വീകാര്യത വർദ്ധിക്കുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കുക, സെപ്റ്റംബർ പതിമൂന്നിന് മാർച്ചില് ലക്ഷക്കണക്കിനാണ് വെള്ളക്കാര് ഒത്തുകൂടിയത്. അത് കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഒത്തുകൂടി, ടി വി കണ്ടവർ വേറെ, വെളി വെളിനാട്ടിൽ നിന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് വേറെ. ഇന്നലെ വളരെ ദുഃഖമായിട്ടുള്ള വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ലിവർപൂളിലെ ഒരു മലയാളിയെ വാളുകൊണ്ട് വെട്ടിയിരിക്കുകയാണ് വെള്ളക്കാരൻ. അതായത് കാറ് നന്നാക്കാൻ കൊടുത്ത് വീട്ടിലേക്ക് നടന്നു പോയ മലയാളിയോട് നീ കുട്ടികളെ പീഡിപ്പിക്കുമോടാ എന്ന് ചോദിച്ചിട്ട് വെട്ടാൻ ചെന്നു. വെട്ടാ വെട്ടി കിട്ടി ഓടിയ മലയാളിയെ സംരക്ഷിക്കാൻ ഒരു വെള്ളക്കാരൻ പോലും മുന്നോട്ട് വന്നില്ല എന്ന് പറയുന്നത് ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. വെള്ളക്കാരുടെ മൂഡ് ചേഞ്ച് ആയിരിക്കുന്നു സുഹൃത്തുക്കളെ. നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കി കേൾക്കുക. മലയാളികൾ കഴിവതും അസ്തമയം കഴിഞ്ഞാൽ പുറത്തിറങ്ങാതിരിക്കുക, ഇടവഴിയിൽ കൂടെ നടക്കാതിരിക്കുക. കുട്ടികൾ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഉള്ള കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്ന ഏരിയയിൽ പോകാതിരിക്കുക, പബ്ബുകളുമായി ബന്ധപ്പെട്ട ഏരിയയിൽ സഞ്ചരിക്കാതിരിക്കുക. കാലം മാറി, വിദേശികളുടെ വെറുപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന വെച്ചാലേ, നാല് കുട്ടികളുമായി കടന്നു വരുന്നു, നാല് കുട്ടികൾക്കും school free, N H S free, ഭാര്യയ്ക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്, ഭർത്താവ് എന്തെങ്കിലും തരികിട തുക്കുട തുക്കുട ജോലി ചെയ്യും, രണ്ടായിരം മൂവായിരം രൂപ കഷ്ടി സർക്കാരിലേക്ക് ടാക്സ് അടയ്ക്കും. നാല് കുട്ടികളുടെ പഠനം, എൻ എച്ച് എസിന്റെ അവരുടെ ചെലവ്, ആശുപത്രി ചെലവ്, സർക്കാരിലേക്ക് ഇരുന്നൂറ്റി അമ്പത് billion dollar, two fifty billion ഡോളറിന്റെ നഷ്ടമാണ് വരുത്തി വച്ചിരിക്കുന്നതാണ് ഇവർ പറഞ്ഞ്. ഞാൻ പറയുന്നല്ല, റിഫോംസ് പാർട്ടി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ബോറിസ് വേവില് ഇരുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഈ പറയുന്ന വ്യക്തികൾ അമേരിക്കയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമോ, കുറ്റകൃത്യങ്ങൾ, പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സുമുള്ള കുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഓരോ വീടുകളിൽ കുത്തിക്കേറുന്നു. ഇപ്പൊ എന്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച ലണ്ടൻ എയർപോർട്ടിൽ വന്നിറങ്ങി അദ്ദേഹത്തിന്റെ വില കൂടിയ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി ഏതൊരുത്തൻ. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ബോട്ടിൽ വരുന്നവന്മാരൊക്കെ, ഈ ബോട്ടിലും കടൽ കടന്നു വരുന്നവരൊക്കെ ആ നാട്ടിലെ ആരാന്ന് ചോദിച്ചേക്കുന്നത്? ജയില് ചാടി വരുന്നവരാണെല്ലാം. അവർക്ക് അറിയാവുന്ന പണി ഒന്നു മാത്രമേ ഉള്ളൂ, കുത്തി തുറക്കുക. ഇതന്നെ അറിയാവുന്ന പണി. ലണ്ടൻ കൈവിട്ടു പോയിരിക്കുന്നു, യൂറോപ്പ് കൈവിട്ടു പോയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള റിഫോംസ് ആണ്, വിസ നടപടികൾ. ഇനി എന്ത് ഞാൻ പറയാൻ പോകുന്നത്, നാട്ടിൽ ഭൂമി ഉണ്ടെങ്കിൽ വിൽക്കാതിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ കയറി പോരേണ്ട വരും. എച്ച് വൺ ബി വൺ അമേരിക്കയിൽ വലിയ പ്രശ്നമാണ്. അമേരിക്കയിൽ നിന്ന് പറഞ്ഞു വിടാൻ പോകുന്നു. വിസയുമായി ബന്ധപ്പെട്ട് അടുത്ത സർക്കാർ ടോമി റോബിൻസണും ആരായിക്കോട്ടെ കടുത്ത നടപടിയിലേക്ക് പോകുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ. നമുക്ക് ശരണം എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ശരണം ഇന്ത്യ മാത്രമേ ഉള്ളൂ. എല്ലാ പല മലയാളികൾക്കും ഏറ്റവും കൂടുതൽ അപഹാസം എന്ന് പറയുന്നത് പലർക്കും അറിയ പോലുമില്ല യു കെയിൽ നടന്ന ഈ റാലിയെ പറ്റി. പലരും പറയുന്നത് എന്ത് റാലി എന്ത് റാലി എന്ന് ചോദിക്കുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത റാലിയെ പറ്റി നിങ്ങൾ അറിയണം. നിങ്ങൾ താമസിക്കുന്ന രാജ്യത്ത് നടക്കുന്ന മാറ്റങ്ങളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. മൂഡ് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതും നമ്മൾ അറിയില്ല. ഇത് കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തില് ഒരു വീടിനകത്ത് പത്തിരുപത് പിള്ളേർ ഒരുമിച്ച് കൂടി കൂകി വിളിച്ച് സായിപ്പ് അപ്പുറത്ത് വന്ന് വാതിൽ ചവിട്ടി പൊളിച്ചു. സായിപ്പ്മാര് കൂകി വിളിക്കാൻ പബ്ബിലും അല്ലെങ്കിൽ ക്ലബിൽ പോകും. അവർ ശാന്തശീലന്മാരാണ്. അതായത് ഈ ചെറിയൊരു വീടുകളിലൊക്കെ താമസിക്കുന്ന മലയാളി പിള്ളേരും രസമാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നടക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുറുക്കി തുപ്പി എല്ലാവിധ തീറ്റ മത്സരം വരെ സംഘടിപ്പിച്ച് ആ നാട്ടിനെ നശിപ്പിച്ച് വെള്ളക്കാരെല്ലാം ആ വെറുപ്പിച്ച് അത് എല്ലാവിധ സൗകര്യങ്ങളും ഉടായ്പകളും കാണിച്ച് നാട്ടിൽ മറ്റേ എന്താ പറയുന്ന കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എല്ലാവിധ കള്ളന്മാരെല്ലാം പോയിട്ടുണ്ട്. ഗൾഫിൽ ഒരുപാട് ഉടായ്പ ഒപ്പിച്ചവരെല്ലാവരുടെ കയറിപ്പോയി നശിപ്പിച്ച ആ നാട് വെള്ളക്കാരെല്ലാം ഇളകിയിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും വിസയിൽ പോയവനും വിസയില്ലാത്തവനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരെയും കയ്യാമം വെച്ചിട്ട് കയറ്റിവിടാൻ തന്നെയാ തീരുമാനം. വരും ദിവസങ്ങളിൽ വരും നാളുകളിൽ പ്രശ്നമാകും. വെറുപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ കരുതിയിരുന്നോ. ചിലപ്പോ മിനിമം നിങ്ങൾ ചിലപ്പോ എന്തെങ്കിലും ഒരു ഒരു വടിയെങ്കിലും കൈ കരുതിക്കോ. കാരണം പറയാൻ പറ്റില്ല അവസ്ഥ എന്താന്ന് ലണ്ടന്റെ.